നവോത്ഥാനം എന്തായിരുന്നു? നവോത്ഥാനം എന്ന പേര് അതിനൊരു പക്ഷേ ലഭിച്ചത് യൂറോപ്പിൽ നടന്ന നവോത്ഥാനത്തിന്റെ ഓർമ്മയിൽ ആണ്. എന്നാൽ യൂറോപ്യൻ നവോത്ഥാനത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായിരുന്നു ഇന്ത്യയിലുണ്ടായ നവോത്ഥാന തരംഗങ്ങൾ. പ്രധാനമായും ബംഗാളിലും കേരളത്തിലുമാണ് ആ രീതിയിലുള്ള നവോത്ഥാനങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്ന് പറയാം. ചുരുങ്ങിയത് ആ വാക്ക് ഈ രണ്ട് സംസ്ഥാനങ്ങളിലുമുണ്ടായ ചില ഉണർച്ചകളെ, നവജാഗ്രതകളെ വിശേഷിപ്പിക്കാൻ വേണ്ടിയാണ് നാം ഉപയോഗിച്ചു പോന്നിട്ടുള്ളത്. എങ്കിലും ഈ രണ്ട് നവോത്ഥാനങ്ങളെയും താരതമ്യം ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത് അതെന്റെ